നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ ചൈനീസ് ജ്യോതിഷപ്രകാരമുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ ചൈനീസ് ജ്യോതിഷം എന്ന് പറയുന്നത് ഭാരതീയ ജ്യോതിഷം പോലെ തന്നെ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ജ്യോതിഷമാണ്. ചില ആളുകൾക്കൊക്കെ കമന്റിൽ നമ്മൾ കണ്ടു, ചൈനയിൽ ജ്യോതിഷമുണ്ടോ എന്നൊക്കെയുള്ളത്. ഏറ്റവും പഴക്കം ചെന്ന ഒരു ജ്യോതിഷ ശാസ്ത്ര മേഖല തന്നെയാണ് ചൈനീസ് ജ്യോതിഷം. അതിലെ ചിത്തിര നക്ഷത്രത്തിന്റെ ഫലങ്ങൾ, അതായത് ചിത്തിര നക്ഷത്രം ഉൾപ്പെടുന്ന രാശിയുടെ ഫലങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് ചിത്തിരയുടെ സ്ഥാനവും മറ്റും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മലയാളത്തിലേക്ക് മാറ്റിയിരിക്കുന്ന ഫലമാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ചൈനീസ് അസ്ട്രോളജി പിന്തുടർന്നു പോരുന്ന ഒരുപാട് രാജ്യങ്ങൾ, ചൈനീസ് കലണ്ടറൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ ഉണ്ട്. അവര് വാസ്തു സംബന്ധമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുമെല്ലാം ചൈനീസ് അസ്ട്രോളജിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൈനീസ് അസ്ട്രോളജി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ ഫലം അതിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും കമന്റ് ചെയ്യുക. ഈ ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്നത് ഈ വർഷം ഭവനഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആദ്യ ഭാഗം തന്നെ നിങ്ങളൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ പുതിയ ഭവനമൊക്കെ വാങ്ങാൻ കഴിയുന്നതാണ്. ഔദ്യോഗികമായിട്ട് മുടങ്ങിക്കിടപ്പുള്ള ചില സ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഉദ്യോഗത്തിലൊക്കെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടേണ്ടത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതൊക്കെ മാറി, ആ തടസ്സങ്ങളൊക്കെ മാറി അത് ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. മനസ്സുകൊണ്ട് അറിഞ്ഞല്ലെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുന്ന രീതിയിലായി മാറുന്നതാണ്. ആപത് ഘട്ടങ്ങളിൽ നിന്ന് ചില ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ നിങ്ങൾക്ക് രക്ഷിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനമെല്ലാം വളരെ നല്ലൊരു രീതിയിൽ പോകുന്നതായിരിക്കും. കുടുംബം വളരെ സന്തോഷത്തോടെ പോകുന്ന ഒരു അന്തരീക്ഷമൊക്കെ സംജാതമാകുന്നതാണ്. ചില ആളുകളുടെ ഉപദേശമൊക്കെ നിങ്ങളുടെ അബദ്ധങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾ ചില സാമൂഹിക സേവനങ്ങളൊക്കെ ചെയ്യുന്നതോടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നതോടെ നിങ്ങൾക്ക് ജനപിന്തുണയൊക്കെ വർദ്ധിക്കുന്നതും അതിനായിട്ട് ചെറിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതുമൊക്കെയാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സമയമാണ്. ചില മഹത് വ്യക്തികളുടെയൊക്കെ ആശയങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുന്നതാണ്. അത് ജീവിത നിലവാരം ഉയർത്താൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്തിലെ ബൃഹത് പദ്ധതികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതിൽ അഭിമാനമൊക്കെ തോന്നുന്നതാണ്. ധർമ്മപ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് പുരാണത്തിലും ഇതിഹാസത്തിലും അതുപോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ നിങ്ങൾക്ക് അതൊക്കെ പഠിക്കുവാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഒക്കെയുള്ള ഒരു താല്പര്യം വളരെ കൂടുന്നൊരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ് ഈ വർഷത്തിന്റെ ആദ്യ കാൽഭാഗം കഴിയുമ്പോൾ. കൂടാതെ വിദേശത്ത് സ്ഥിരം താമസിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ലക്ഷ്യം കൈവരിക്കുക. അതായത് സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ, അതിനായിട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. നിങ്ങൾ എന്ത് തൊഴിലിനെ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നു ആ തൊഴിലിന്റെ നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾ നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ഇതുമൂലം നിങ്ങൾ ചെയ്തു തീർക്കുന്നതാണ്. ചില ബാഹ്യ പ്രേരണകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് പക്ഷേ നിങ്ങളുടെ സുതാര്യമായിട്ടുള്ള ഒരു സമീപനത്തിൽ അതിനൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. ചില ആളുകളൊക്കെ കൂട്ടു പാർട്ണർഷിപ്പുമായിട്ടൊക്കെ വരുന്നതാണ്. പക്ഷെ അത് മനസ്സിനിണങ്ങുന്നതാണെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സമാധാനം പോകുന്നതാണ്. സൗഹൃദമുണ്ട് എന്നും പറഞ്ഞ് അവർ പറയുന്നത് എന്തും ചെയ്യാൻ നിൽക്കരുത്. വിരോധികളായിരുന്നവരൊക്കെ സൗഹൃദത്തിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 2026 പകുതിയാകുമ്പോഴേക്കും രോഗങ്ങളൊക്കെ നിങ്ങളെ പിടിപെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് ചികിത്സയൊക്കെ വേണ്ടി വരുന്നതാണ്. പ്രകൃതി ചികിത്സയും പ്രാണായാമവും വ്യായാമവും ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദാമ്പത്യ ജീവിതം ഐക്യമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഈ വർഷം നിങ്ങൾക്ക് ഒന്നിലധികം തവണ വിവാഹ സമയം വരുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ് ഈ വർഷ പകുതിയോടുകൂടി സ്കോളർഷിപ്പോടുകൂടിയൊക്കെയുള്ള ഒരു പഠനവും ഉദ്ദേശിച്ച വിഷയത്തിലുള്ള ഒരു പഠനത്തിന് ചേരുവാനും ഒക്കെയുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. ഈ സമയം സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും പണം കടം കൊടുക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. അത് അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വർഷ മദ്യം കഴിയുന്നതോടെ നഷ്ടപ്പെട്ടു എന്ന് കരുതി രേഖകളും ആഭരണങ്ങളും ഒക്കെ തിരിച്ച് ലഭിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്തൊക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതിലൂടെ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം ഒരുപാട് പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ആ സാമ്പത്തികം കണ്ടുകൊണ്ട് പലരും പല കാര്യങ്ങളിലും നിങ്ങളെ പ്രലോഭിപ്പിക്കും. അത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, അതിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. പണനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ സമയങ്ങളിൽ. നിങ്ങളുടെ തൊഴിൽ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൂടുതലും നിങ്ങൾക്ക് ഈ വർഷത്തിന്റെ അവസാനമാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അല്ലെങ്കിൽ താമസ സ്ഥലത്തുനിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ വർഷം അവസാനം നിസ്സാര കാര്യങ്ങൾക്ക് പോലും ചില കഠിന പ്രയത്നമൊക്കെ വേണ്ടി വരുന്നുണ്ട്. അപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. അതൊക്കെ നിങ്ങളുടെ സമയനഷ്ടത്തിനും മാനഹാനിക്കും ഇടയാക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളുടെയും സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിക്കുക. ഇല്ല എങ്കിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകളൊക്കെ നിങ്ങളോട് സഹായ അഭ്യർത്ഥന നടത്തുന്നതാണ്. അത് നിങ്ങൾക്ക് നിരസിക്കേണ്ട ഒരു ആവശ്യകത വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വജന ശത്രുതയൊക്കെ വർദ്ധിക്കുന്നതാണ്. അത് കാര്യമാക്കേണ്ടതില്ല. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊന്നും അവർ പിണങ്ങുമല്ലോ എന്ന് കരുതി ചെയ്യേണ്ട കാര്യമില്ല. ഉപകാരം ചെയ്ത് കൊടുത്തവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വിപരീതമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഈ വർഷാവസാനം അവസരവാദം നിങ്ങൾക്ക് അബദ്ധങ്ങൾക്കും മാനഹാനിക്കുമൊക്കെ വഴിയൊരുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അവസരവാദത്തിന് പോകാതെ യുക്തിപൂർവ്വം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നതായിരിക്കും നല്ലത്. ചില നല്ല ആളുകളുമൊക്കെ ആയിട്ട് സംസർഗം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ചിന്തകളൊക്കെ വന്നു ചേരുന്നതാണ്. അപരിചിതരുമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അതായത് വലിയ പരിചയമൊന്നുമില്ലാത്ത ചില ആളുകളുമായിട്ടൊക്കെ പുതിയ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നത് അത് സൂക്ഷിച്ചു വേണം. അതിൽ നിന്നൊക്കെ പിന്മാറേണ്ടതാണ്. വിവേകശൂന്യമായിട്ടുള്ള ചില പ്രവർത്തികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ദുഷ്കീർത്തി വരാതെ ശ്രദ്ധിക്കണം. ഭവനമൊക്കെ വിൽക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കും. അതൊക്കെ മണ്ടൻ തീരുമാനങ്ങളായിട്ട് മാറുന്നതാണ്. വീഴ്ചകൾ പറ്റാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഈ 2026 അവസാന ഭാഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചിത്തിര നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 7-8 മാസം വരെ, അതായത് ഈ വർഷത്തെ 8 മാസം വരെ നിങ്ങൾക്ക് നല്ല കാലഘട്ടമാണ് വരുന്നത്. എന്നാൽ ഈ വർഷത്തിന്റെ അവസാനം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ പണനഷ്ടം, മാനഹാനി എന്നിവയൊക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥനയോടെ അത് വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ ഇതെല്ലാം മാറിപ്പോകാവുന്നതേ ഉള്ളൂ. ഈ ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയുകയും അതിനുവേണ്ട പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോവുകയും എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഒരുപാട് പണം മുടക്കി പൂജ ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ഏത് ദൈവത്തിനെയാണോ പ്രാർത്ഥിക്കുന്നത്, അത് ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് ദൈവത്തിനെയാണോ പ്രാർത്ഥിക്കുന്നത് അതിനെ നമ്മൾക്ക് നേരായിട്ടുള്ള ഒരു വഴി കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമൊക്കെ ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.